ഇന്ന് വായിച്ചൊരു ചിന്തയാണ്, 20 കാര്യങ്ങൾ ചിന്തിക്കാതെ ചെയ്യുന്നതിനേക്കാൾ ഒരു കാര്യം ചെയ്യുന്നതിന് 20 പ്രാവശ്യം ചിന്തിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചിന്തിക്കാതെ എടുത്തു ചാടുന്നവർ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുമ്പോൾ നന്നായി ചിന്തിച്ച് ഒന്നേ ചെയ്തുള്ളെങ്കിലും അത് ഏറ്റവും നന്നായി ചെയ്യാൻ ശ്രമിക്കണം. എടുത്തു ചാടുന്നത് നല്ലതാണ്. എടുത്തു ചാടുന്നവർക്ക് ഒരുപാട് കയ്യടി ലഭിക്കും, ഒരുപാട് പേര് പ്രോത്സാഹിപ്പിക്കാനുണ്ടാകും, ഒത്തിരി കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുവാൻ ആളുകളുണ്ടാകും. എന്നാൽ ആലോചിച്ച് ചിന്തിച്ച് സമയവും സൗകര്യവും നോക്കി കാര്യങ്ങളെ വൃത്തിയോടെയും വെടിപ്പോടെയും നമുക്ക് മുദ്ര പതിപ്പിക്കാൻ കഴിയുന്ന വിധത്തിൽ ചെയ്യുന്നവന് ഈ സമൂഹത്തിലെന്നും ഒരു സ്ഥാനമുണ്ട്. അത് ഒരു ഇടിക്ക് ഉണ്ടാകുന്ന കൂണ് പോലെ പൊട്ടിമുളച്ച് അവസാനിക്കുന്നതല്ല, എന്നത്തേക്കും നിലനിൽക്കുന്നതായ ഒരു സ്ഥാനം അവർക്ക് ലഭിക്കും. അതുകൊണ്ട് എടുത്തു ചാടുന്നതിന് മുമ്പ് 2 പ്രാവശ്യം ചിന്തിക്കുക, ഏറ്റവും കുറഞ്ഞത്. അത് നമ്മുടെ വിജയത്തിൻ്റെ മാറ്റ് കൂട്ടും. എടുത്തു ചാടി ചെയ്യുന്നതും നല്ലത് തന്നെയാണ്. അതിനേക്കാളും കാര്യങ്ങളെ ഗ്രഹിച്ച് മനസ്സിലാക്കി നന്നായി ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യുക, വിജയിക്കുക. എന്നാൽ ഓവർ തിങ്കിങ് പാടില്ല. ഓവർ തിങ്ക് ചെയ്യുന്നവൻ, അമിതമായ ചിന്താഭാരമുള്ളവൻ ജീവിതത്തിൽ വിജയിക്കുവാനുള്ള സാധ്യത കുറവാണ്. ബൈബിളിൽ ഇങ്ങനൊരു വചനമുണ്ട്, കാറ്റിനെ നോക്കുന്നവൻ വിതയ്ക്കുന്നില്ല. അപ്പോൾ കാറ്റിനെ നോക്കിക്കൊണ്ടിരുന്നാൽ വിതയ്ക്കാൻ കഴിയില്ല. എങ്കിലും ചില സമയങ്ങളിൽ കാര്യങ്ങളെ ചിന്തിച്ച് മനസ്സിലാക്കി ഗ്രഹിച്ച് വിജയത്തിൻ്റെ മാറ്റുകൂട്ടുന്നത് പോലെ ചെയ്യാൻ ശ്രമിക്കണം. അതൊരു കുറവല്ല. അത് കുറവാണെന്ന് കരുതി ഭാരപ്പെടണ്ട. ധൈര്യമായിട്ട് മുന്നേറുക. വിജയം നമുക്ക് സുനിശ്ചിതമാണ്. Thank you. ദൈവം അനുഗ്രഹിക്കട്ടെ. കഴിയുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. God bless you.